നമസ്കാരം. ഇത്രയും നാളും നമ്മുടെ നാട്ടിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും ഇ ഡിയും ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. ആദ്യം പണി കിട്ടിയത് ഗോകുലം ഗോപാലനാണ്. രണ്ടാമത് പണി കിട്ടിയത് പൃഥ്വിരാജിനാണ്. പൃഥ്വിരാജിനോട് കാരണം ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് നോട്ടീസൊക്കെ അയച്ചിട്ടുണ്ട്. പിന്നെ അത് പൃഥ്വിരാജ് ആയതുകൊണ്ടും പുള്ളി ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടുണ്ടാകും എന്നുള്ളത് കൊണ്ടും പൃഥ്വിരാജ് അതിനകത്തുനിന്ന് ഊരിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ മൂന്നാമത് അടുത്ത ആൾക്ക് പണി കിട്ടിയേക്കാണ്, ആന്റണി പെരുമ്പാവൂരിന്. ആശീർവാദ് സിനിമാസ് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കമ്പനിക്ക് നോട്ടീസ് അയച്ചേക്കാണ് ഇൻകം ടാക്സ്. പുള്ളിക്കാരനും ഏതാണ്ടൊക്കെ പൂഴ്ത്തി വെച്ചെന്നോ കാരണം കാണിക്കണമെന്നോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നോട്ടീസ് അയച്ചേക്കുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത്, കൃത്യമായിട്ട് ഈ എമ്പുരാൻ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് മാത്രം ഇത്തരം നോട്ടീസ് ചെല്ലുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഇതിന്റെ പുറകിൽ രാഷ്ട്രീയ ലക്ഷ്യമോ മറ്റുദ്ദേശങ്ങളോ ഒന്നുമില്ല എന്നാണ് പറയുന്നത്. എങ്കിലും എമ്പുരാൻ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് മാത്രമാണ് ഇൻകം ടാക്സിന്റെ നോട്ടീസ് ചെല്ലുന്നത്. അതിലെന്തൊക്കെയോ ഒരു വശപ്പിശക് മണക്കുന്നില്ലേ? ഇനിയിപ്പോ തിയേറ്റർ ഉടമകളുടെ വീട്ടിലും എമ്പുരാൻ സിനിമ കണ്ട ആൾക്കാരുടെ വീട്ടിലുമൊക്കെ തന്നെ ഇതുപോലെ ഇ ഡി പരിശോധിക്കാൻ ചെല്ലുമോ? നമ്മുടെയൊക്കെ വീട്ടിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ഏതായാലും എന്ത് കാരണത്താലാണ് ആന്റണി പെരുമ്പാവൂരിന് ഇൻകം ടാക്സ് നോട്ടീസ് അയച്ചത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിനും income tax notice. Lucifer, Marakkar, അറബിക്കടലിന്റെ സിംഹം എന്നീ സിനിമകളുടെ സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത വരുത്തണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ്. ഓവർസീസ് റൈറ്റും അഭിനേതാക്കളുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യമാണ് പരിശോധിക്കുന്നത്. മുമ്പ് നടത്തിയ റെയ്ഡിന്റെ തുടർ നടപടിയെന്നാണ് ഇൻകം ടാക്സ് വൃത്തങ്ങൾ പറയുന്നത്. അതോടൊപ്പം ഗോകുലം ഗോപാലനെതിരായ ഇ ഡി അന്വേഷണത്തിന്റെ വിശദാംശങ്ങളും നമുക്ക് ഈ ദിവസം രാവിലെ അറിയേണ്ടതുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളത്തിലെ സിനിമാ സ- നിർമ്മാതാക്കളുടെ ഓഫീസുകളിലും വീടുകളിലും ആദായ നികുതി ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം റെയ്ഡ് നടത്തിയിരുന്നു. അന്ന് പ്രധാനപ്പെട്ട പ്രധാനമായും റെയ്ഡ് നടന്നത് ഒന്ന് ആന്റണി പെരുമ്പാവൂരിന്റെ ഉടമസ്ഥതയിലുള്ള ആശീർവാദ് ഫിലിംസ്, ഒന്ന് മറ്റൊന്ന് ആന്റോ ഫ- ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള സിനിമാ നിർമ്മാണ കമ്പനി, മൂന്നാമത്തേത് പൃഥ്വിരാജിന്റെ ഉടമസ്ഥതയിലുള്ള സിനിമാ നിർമ്മാണ കമ്പനി, നാലാമത്തേത് ആ, ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയറർ ഫിലിംസ്, അഞ്ചാമത്തേത് ആ, മ- മറ്റൊരു മറ്റൊരു ആ, ഒരു- ഒരു ഏ, എബ്രഹാം എന്ന് പേരുള്ള ഒരാളുടെ ഒരു നിർമ്മാണ കമ്പനി. ഈ അഞ്ച് സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്ന് പ്രധാനമായും I T raid നടന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷം വരെയുള്ള സാമ്പത്തിക വർഷത്തെ ഇവരുടെ ഇടപാടുകളായിരുന്നു പ്രധാനമായും പരിശോധിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം അതിന്റെ തുടർ നടപടികൾ നടന്നു വരികയായിരുന്നു. ഏറ്റവും ഒടുവിലായി ഈ ആദായ നികുതി ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം തങ്ങൾക്ക് കിട്ടിയ കണക്കുകൾ, റിപ്പോർട്ടുകളൊക്കെ തന്നെ ആദായ നികുതി അസസ്മെന്റ് വിഭാഗത്തിന് കൈമാറുകയും ചെയ്തിരുന്നു. ആദായ നികുതി അസസ്മെന്റ് വിഭാഗത്തിൽ നിന്നാണ് ഈ മാർച്ച് അവസാന ആഴ്ച ഒരു ഏഹ്, നോട്ടീസ് ആന്റണി പെരുമ്പാവൂരിന് പോയിരിക്കുന്നത്. പൃഥ്വിരാജിന് നോട്ടീസ് പോയി അതേ സമയത്ത് തന്നെയാണ് പോയിരിക്കുന്നത്. ഈ ആന്റണി പെരുമ്പാവൂരിനോട് ഇപ്പോൾ വ്യക്തത വരുത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ചില ഓവർസീസ് ഇടപാടുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ടത് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദുബായിൽ വെച്ച് mohanlal-ന് ഒരു രണ്ടര കോടി രൂപ കൈമാറിയിട്ടുണ്ട്. അതിൽ വ്യക്തത വരുത്തണം എന്നുള്ളതാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ആദായ നികുതി ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം അടക്കമുള്ള
ഇതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുള്ള സംഭവമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേസിന്റെ പിന്തുടർച്ചയാണെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെടുത്തില്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലെടുത്തില്ല, കൃത്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതും എമ്പുരാൻ റിലീസായി എമ്പുരാൻ വിവാദമായപ്പോ തന്നെ എടുക്കുന്നു.
ഇതിൽ കൃത്യമായിട്ട് സംശയമുണ്ട്. സത്യത്തിൽ എത്ര ഇല്ല ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയിട്ട് മാത്രമാണ് ഇ ഡി ചെന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം. ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ തന്നെ ഇരിക്കുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നോക്കാനാണ്. നാട്ടിൽ ആരെങ്കിലും ടാക്സ് വെട്ടിക്കുന്നുണ്ടോ, കണക്കിൽപ്പെടാത്ത പൈസ ആരെങ്കിലും സമാഹരിക്കുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങളെ കുറിച്ചിട്ട് നോക്കാനും അത് തടയാനും വേണ്ടിയിട്ടാണ് ഈ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഇരിക്കുന്നത്. അവരുടെ പ്രവർത്തനവും അതിനു വേണ്ടിയിട്ടാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇവരെ ഇവർക്ക് മാത്രമാണ് ചെന്നേക്കുന്നത്. ഇപ്പൊ എമ്പുരാൻ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കല്ല എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ടല്ല എന്ന് പറയുന്നു. എങ്കിൽ ബാക്കിയുള്ള ആൾക്കാർക്കും ചെല്ലട്ടെ. വേറെ പ്രൊഡക്ഷൻ ഹൗസുകളുണ്ടല്ലോ, വേറെ ബിസിനസ്സുകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ, ഇതിനെക്കാട്ടിൽ കൂടുതൽ പൈസ പൂഴ്ത്തി വെക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഈ വീഡിയോയിലൂടെ ഞാൻ ഇവരെ ന്യായീകരിക്കുകയൊന്നുമല്ല കേട്ടോ. ഇപ്പം പൃഥ്വിരാജ് ആയിക്കോട്ടെ, ആശീർവാദ് സിനിമാസ് ആയിക്കോട്ടെ, ഗോകുലം ഗോപാലൻ ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ പൈസ പൂഴ്ത്തി വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, അവർക്ക് പണിഷ്മെന്റും കിട്ടണം. പക്ഷേ കൃത്യമായിട്ട് ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് സിനിമയെ സിനിമയായിട്ട് പോലും കാണാൻ പറ്റാതെ അതിനെ എന്തോ വലിയ സംഭവമായിട്ട് ഊതിപ്പെരുപ്പിച്ചിട്ട് ആ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് നേരെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ, അതായത് നമ്മുടെ നാട്ടിലെ ഇത്തരം ഡിപ്പാർട്ട്മെന്റുകളെ ഒരു ആയുധമാക്കി ഉപയോഗിക്കുമ്പോൾ അതിലൂടെ നമ്മുടെ നാട്ടിലെ പൊതുജനങ്ങൾക്ക് ഇവരെന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? എന്ത് മെസ്സേജാണ് കൊടുക്കുന്നതെന്ന് ഞാൻ പറയാം. ചോദ്യം ചോദിക്കാൻ പാടില്ല, ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പല മെത്തേഡുകളിലൂടെ നിങ്ങളുടെ വായടപ്പിക്കും. ഈ മെസ്സേജാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സത്യമല്ലേ? ഇന്നലെ കുറെ ആൾക്കാർ, ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തപ്പോൾ കുറെ ആൾക്കാർ എന്നെ നിയമം പഠിപ്പിക്കാൻ വേണ്ടി വന്നു. ഈ നിയമം പഠിപ്പിക്കാൻ വന്നവരോട് എൻ്റെ ചോദ്യം, ഈ നിയമം എന്ന് പറയുന്നത് എല്ലാവർക്കും ബാധകമാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എടുത്ത കേസിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണോ അവര് നിയമ നടപടി എടുക്കുന്നത്? അപ്പൊ ഇത്രയും വർഷവും അവർ വെളിയിൽ നടക്കുമായിരുന്നു. ഇപ്പൊ ഗോകുലം ഗോപാലൻ കുറെ പൈസ വെട്ടിച്ചു എന്ന് പറയുന്നു. ഈ പൈസയൊക്കെ വെട്ടിക്കാൻ അവസരം കൊടുത്തതാരാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അയാളുടെ പേരിലുള്ള കേസെടുത്ത് അയാൾക്ക് പണിഷ്മെന്റ് കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പൈസ അത്ര അയാൾ വെട്ടിക്കത്തില്ലായിരുന്നല്ലോ. അപ്പൊ അന്നേരം ഇതങ്ങ് ഒതുങ്ങിപ്പോയി. എന്നിട്ട് ഇപ്പൊ അവസാനം അയാളുടെ വായടപ്പിക്കേണ്ടതുണ്ട് എന്നൊരു അവസരം വന്നപ്പോ കൃത്യമായിട്ട് ആ കേസ് പൊക്കിക്കൊണ്ടുവരുന്നു. അവിടെയാണ് തെറ്റ്. അല്ലാതെ ഇൻകം ടാക്സ് കേസ് എടുക്കുന്നതിലോ ഇൻകം ടാക്സ് അവർക്ക് നോട്ടീസ് അയക്കുന്നതിലോ ഒന്നും തെറ്റുണ്ട് എന്നല്ല പറഞ്ഞത്. പക്ഷെ ഇവർക്ക് മാത്രം കറക്റ്റായിട്ട് ഇവർക്ക് മാത്രം എന്തുകൊണ്ട് അയക്കുന്നു, ബാക്കിയുള്ളവർക്ക് എന്തുകൊണ്ട് അയക്കുന്നില്ല? ഓക്കെ, നമ്മുടെ നാട്ടിലെ എല്ലാ പ്രൊഡക്ഷൻ ഹൗസുകൾക്കെതിരെയും ഇൻകം ടാക്സ് ഇങ്ങനൊരു നിയമ നടപടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അതിലൊരാളാണ് ആന്റണി പെരുമ്പാവൂർ, അതിലൊരാളാണ് ഗോകുലം ഗോപാലൻ എന്ന് നമുക്ക് പറയാം. പക്ഷെ ഇതങ്ങനല്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് രാഷ്ട്രീയ ഉദ്ദേശമുണ്ട്. മനഃപൂർവ്വം നമ്മുടെ നാട്ടിലുള്ള ഇതുപോലെയുള്ള ഡിപ്പാർട്ട്മെന്റുകളെ അവരുപയോഗിക്കുകയാണ്, ഒരായുധം എന്ന രീതിയിൽ ഉപയോഗിക്കുകയാണ്. ചോദ്യം ചോദിച്ചപ്പോൾ അവരുടെ വായടപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് മനഃപൂർവ്വം പ്രതികാരം എന്ന രീതിയിൽ എടുത്തുപയോഗിക്കുകയാണ്. അത് തെറ്റാണ്.
കാരണം നമ്മുടെ നാട്ടിലുള്ള ഈ നിയമപരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഡിപ്പാർട്ട്മെന്റുകളൊക്കെ തന്നെ പൊളിറ്റീഷ്യൻസിന്റെ ആയുധമാക്കാനുള്ളതല്ല, പൊളിറ്റീഷ്യൻസിന് ആയുധമാക്കാനുള്ളതല്ല, അവർക്ക് വേണ്ടുന്ന രീതിയിൽ അവരുടെ ഇഷ്ടാനുസരണം എടുത്ത് ഉപയോഗിക്കാനുള്ളതല്ല ഈ ഡിപ്പാർട്ട്മെന്റുകളൊക്കെ. ഇത്രയും നാൾ ഉറങ്ങിക്കടന്നവര് പെട്ടെന്ന് ഉണർന്ന് പ്രവർത്തിക്കുന്നു. നമ്മുടെ നാട്ടിലെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും ഇ ഡിയും ഒന്നും കാര്യക്ഷമമായിട്ടല്ല പ്രവർത്തിക്കുന്നത്, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇവിടെ നാട്ടിൽ ഒരുപാട് കള്ളപ്പണ ഇടപാടുകളൊക്കെ നടക്കുന്നത്. കള്ളപ്പണം പൂഴ്ത്തിവെക്കുന്ന എന്തുമാത്രം ആൾക്കാരുണ്ട്, ഈവൻ പൊളിറ്റീഷ്യൻസിൽ പോലും ഉണ്ട്. ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ കള്ളപ്പണം പൂഴ്ത്തിവെക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ വീട്ടുകളിൽ എന്തുകൊണ്ട് ചെല്ലുന്നില്ല? ആക്ഷൻ എടുക്കുമ്പോൾ എല്ലാവർക്കും എതിരെ ആക്ഷൻ എടുക്കണം. പക്ഷെ ഒരു പർട്ടിക്കുലർ ആയിട്ട് ഒന്നോ രണ്ടോ പേരെ ടാർഗറ്റ് ചെയ്ത് ആക്ഷൻ എടുക്കുമ്പോൾ അത് തെറ്റ് തന്നെയാണ്. എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അത് തെറ്റ് തന്നെയാണ്.